Hello everyone, I V F ജേർണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് I V F success ആവുന്നതിന് എത്ര അണ്ഡങ്ങളുടെ ആവശ്യമുണ്ട് എന്നുള്ളതിനെ പറ്റിയാണ്. പലരും പറയാറുണ്ട്, എൻ്റെ എഗ് പിക്കപ്പ് കഴിഞ്ഞു, എനിക്ക് രണ്ട് എഗ്ഗ് കിട്ടിയുള്ളൂ. ചിലർ പറയുന്നു അവർക്ക് മുപ്പത് എഗ്ഗ് കിട്ടി, പക്ഷേ എംബ്രിയോസ് വളരെ കുറച്ചേ കിട്ടിയുള്ളൂ. അങ്ങനെ പല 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 കമൻസ് ഞാൻ കാണാറുണ്ട്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ എത്ര എഗ്ഗിൻ്റെ ആവശ്യകതയുണ്ട് I V F success ആവാൻ എന്നുള്ള വിഷയമാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനലിലെ വീഡിയോ കണ്ടു നോക്കുക. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. I V F procedure എന്ന് പറയുമ്പോൾ ഡേ ടൂവിലാണ് അതിൻ്റെ പ്രൊസീജിയർ ചെയ്തു തുടങ്ങുന്നത്. അന്നേ ദിവസം നമുക്കൊരു അൾട്രാസൗണ്ട് സ്കാനിങ് ഉണ്ടാകും. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സൈക്കിളിൽ തന്നെ I V F ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ഡോക്ടർ ഡിസൈഡ് ചെയ്യും. അന്നേ ദിവസം ഡേ ടൂവിൽ ചെയ്യുന്ന സ്കാനിനെ എ എഫ് സി സ്കാൻ എന്നാണ് അറിയപ്പെടുന്നത്. ആൻട്രൽ ഫോളിക്കിൾ കൗണ്ട് എന്ന് പറയും. അതായത് സ്ത്രീ ശരീരത്തിൽ രണ്ട് ഓവറികളാണുള്ളത്. ആ ഓവറികളിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫോളിക്കിൾ എത്ര ഫോളിക്കിൾ, ഓരോ ഓവറിയിലും ഫോളിക്കിൾസ് ഉണ്ടാകും. ആ ഫോളിക്കിൾസിൻ്റെ എണ്ണം പരിശോധിക്കും. അപ്പോൾ അതിൽ ഫോർ എക്സാമ്പിൾ പറയാൻ ലെഫ്റ്റ് ഓവറിയിൽ ഒരു നാല് ഫോളിക്കിൾ ഉണ്ട്, റൈറ്റ് ഓവറിയിൽ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ നിങ്ങളുടെ എ എഫ് സി കൗണ്ട് എന്ന് പറയുന്നത് നാല് പ്ലസ് മൂന്ന് ഏഴായിരിക്കും. അപ്പോൾ ആ ഏഴ് ഫോളിക്കിൾസിനെയാണ് ആ സൈക്കിളിൽ മരുന്ന് തന്ന് വളർത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ. അതാണ് എ എഫ് സി കൗണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ A F C count scan നോക്കിയിട്ട് ഡോക്ടർ ഡിസൈഡ് ചെയ്യും ഈ സൈക്കിളിൽ I V F start ചെയ്യണോ വേണ്ടിയെന്നുള്ളത്. അപ്പോൾ ഇഞ്ചക്ഷൻസ് ഒക്കെ തന്നിട്ട് ഈ ഫോളിക്കിൾസിനെ വളർത്തിയെടുക്കുക, മാക്സിമം ഫോളിക്കിൾ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ എയിം എന്ന് പറയുന്നത്. അപ്പോൾ ഇഞ്ചക്ഷൻസ് ഒക്കെ തന്ന ശേഷം ഫോളിക്കിൾ സൈസ് ഇങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. അതൊരു പതിനെട്ട് ഇരുപത് മില്ലിമീറ്റർ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് അണ്ഡങ്ങൾ പൊട്ടാനുള്ള ഇഞ്ചക്ഷൻ തരും. ഇഞ്ചക്ഷൻ തന്നതിന് ശേഷം നമ്മൾ ഒരു അനസ്തേഷ്യ പ്രൊസീജിയറിലൂടെ, സർജറി പ്രൊസീജിയറിലൂടെ ഈ ഫോളിക്കിൾസിനെ ഫോളിക്കിൾസ് എല്ലാം കളക്ട് റിമൂവ് ചെയ്യും. ഫോളിക്കിൾസിൽ നിന്നുള്ള ഫ്ലൂയിഡിൽ നിന്നാണ് നമ്മൾ എഗ്ഗ് കളക്ട് ചെയ്യുന്നത്. എംബ്രിയോളജി ലാബിൽ വെച്ചിട്ടാണ് എഗ്ഗ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അൾട്രാസൗണ്ട് സ്കാനിൽ ഒരു പത്ത് ഫോളിക്കിൾസ് ആണ് ഉണ്ടെന്ന് വെക്കുക. പത്ത് ഫോളിക്കിൾസ് ഉണ്ടെങ്കിൽ ലാബിൽ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്കും ഈ പത്ത് ഫോളിക്കിൾസിൻ്റെ ഉള്ളിലും അണ്ഡങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. കുറച്ച് ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കും. ചില ആൾക്കാർക്ക് പത്ത് ഫോളിക്കിൾ ഉണ്ടെങ്കിൽ പത്ത് എഗ്ഗും കിട്ടിയെന്ന് വരും. അത് ഓരോരുത്തരുടെ കേസിൽ ഡിപ്പെൻഡ്സ് ആണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്കാൻ ചെയ്യുമ്പോൾ ഫോളിക്കിൾസിനെ മാത്രമേ കണ്ട് കാണാൻ കഴിയുള്ളൂ. നമുക്ക് സ്കാനിങ്ങിലൂടെ അണ്ഡങ്ങളെ ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല. ഈ ഫോളിക്കിൾസിൻ്റെ ഉള്ളിൽ അണ്ഡങ്ങൾ ഉണ്ടെന്നുള്ള അനുമാനത്തോട് കൂടിയിട്ടാണ് നമ്മൾ പ്രൊസീജിയറൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഫോളിക്കിൾ കൗണ്ടിൻ്റെ അത്രയും തന്നെ എഗ്ഗ് കിട്ടിക്കൊള്ളണം എന്നില്ല. ഇനിയിപ്പോൾ പിന്നെ കിട്ടിയ എഗ്ഗിൽ തന്നെ മെച്യൂർ ഉണ്ടായി ഈ മെച്ചുവേർഡ് എഗ്ഗ് ഉണ്ടാവും. ഈ മെച്ചുവേർഡ് എഗ്ഗിൽ നിന്ന് മാത്രമാണ് I V F procedure ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് മെച്ചുവേർഡ് അല്ലാത്ത അണ്ഡങ്ങൾ അണ്ഡങ്ങളിൽ സ്പേം കുത്തിവെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എംബ്രിയോ ആയിട്ട് ഫോം ചെയ്യില്ല. അപ്പോൾ കിട്ടുന്ന എഗ്ഗിൽ പത്ത് എഗ്ഗാണ് കിട്ടിയതെങ്കിൽ അതിൽ മെച്ചുവേർഡ് ആവാനുള്ള സാധ്യത ചില കുറച്ച് കുറവായിരിക്കും. പത്തെണ്ണം മെച്ചുവേർഡ് ആയിക്കൊള്ളുന്നില്ല. ആ മെച്ചുവേർഡായിട്ട് കിട്ടി എഗ്ഗിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു എട്ടെണ്ണം മെച്ചുവേർഡായിട്ട് കിട്ടിയെന്നിരിക്കുക, അതിൽ സ്പേംസിനെ ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് ശതമാനം ത്തിലാണെങ്കിൽ നമുക്കെല്ലാം തന്നെ ഒരു എംബ്രിയോ ആയിക്കൊള്ളുന്നില്ല. ആ കിട്ടുന്ന എംബ്രിയോയിലെല്ലാം തന്നെ ബ്ലാസ്റ്റോസിസ്റ്റ് സ്റ്റേജ് വരെ എത്തിക്കൊള്ളുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു, നമുക്ക് സ്കാൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ഫോളിക്കിൾസിൻ്റെ എണ്ണം അത് ഫോളിക്കിൾ കൗണ്ട് മാത്രമാണ്. അതിൽ നിന്ന് കുറച്ച് കുറവായിരിക്കും എഗ്ഗ് എന്ന് പറയുമ്പോഴത്തേക്കും. ആ എഗ്ഗിൽ കുറച്ച് കുറവായിരിക്കും മെച്യൂർഡ് ആണെന്ന് പറഞ്ഞാൽ, അതിലും കുറച്ച് കുറവായിരിക്കും എംബ്രിയോ ആയിട്ട് മാറുന്നത്, അതിലും കുറച്ച് കുറവായിരിക്കും ബ്ലാസ്റ്റോസിസ്റ്റ് സ്റ്റേജ് വരെ എത്തുന്നത്. ഇപ്പോഴത്തെ സ്റ്റഡീസ് എല്ലാം പറയുന്നത് ബ്ലാസ്റ്റോസിസ്റ്റ് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ സക്സസ് റേറ്റ് കൂടുതലാണെന്നാണ്. എന്ന് വെച്ചാൽ അതിന് ആധികാരികമായിട്ട് തെളിവൊന്നുമില്ല. ഡേ ത്രീ ട്രാൻസ്ഫർ ചെയ്യുമ്പോഴും സക്സസ് റേറ്റ് നന്നായിട്ട് കിട്ടുന്ന തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, എത്ര എഗ്ഗ് കിട്ടി എന്നുള്ളതിലല്ല, അതിൻ്റെ ക്വാളിറ്റിയിലാണ് പ്രധാനം. ഇപ്പോൾ നമുക്ക് ഒരു എഗ്ഗ് തന്നെ കിട്ടിയാലും മതിയാവും, അത് മെച്ചുവേർഡാണ്, എല്ലാം ഉണ്ടെങ്കിൽ ജനറ്റിക്കലി ഗുഡ് ആണെങ്കിൽ അതൊരു എംബ്രിയോ ആയിട്ട് മാറും. ചിലപ്പോൾ ബ്ലാസ്റ്റോസിസ്റ്റ് വരെ എത്താനുള്ള സാധ്യതയുണ്ട്, അത് കുഞ്ഞായിട്ട് ജനിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ചില ആൾക്കാരുടെ കേസ് പറയുന്നത് കേട്ടിട്ടുണ്ട്, അവർക്ക് മുപ്പത് എഗ്ഗ് എഗ്ഗ് കിട്ടിയിരുന്നു, മുപ്പത് ഫോളിക്കിളുണ്ട് എഗ്ഗ് കിട്ടിയിരുന്നു, പക്ഷേ എംബ്രിയോ ആയിട്ട് മാറിയത് വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു മൂന്നോ നാലൊക്കെ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞാൽ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ടുള്ളൊരു കമൻ്റ് ആയിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും പി സി ഒ ഡി ഉള്ള ആൾക്കാർക്ക് എംബ്രി എഗ്ഗിൻ്റെ ക്വാളിറ്റി അത്ര നന്നായിക്കൊള്ളുന്നില്ല. അപ്പോൾ എത്ര എണ്ണം എന്നുള്ളതല്ല, ക്വാണ്ടിറ്റിയിലല്ല മറിച്ച് ക്വാളിറ്റിയിലാണ് ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എത്ര സയൻറ്റിഫിക്കലി ഇപ്പോൾ നിങ്ങൾക്ക് എത്ര എഗ്ഗാണ് ആവശ്യമെന്ന് നിങ്ങൾ ഇതിനൊരു ഉത്തരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ I V F ട്രീറ്റ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം തുടങ്ങുന്നതിന് മുമ്പും എല്ലാം എഗ്ഗിൻ്റെ ക്വാളിറ്റി കൂട്ടുന്നതിനുള്ള ടിപ്സ് എല്ലാം ഞാൻ ഓൾറെഡി വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ അഥവാ എഗ് കളക്ഷൻ എല്ലാം കഴിഞ്ഞു എംബ്രിയോ ആയി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ ലൈനിങ് റെഡിയാക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞ് റിസൾട്ട് കാത്തിരിക്കുന്നവരുണ്ടാവും. എല്ലാവർക്കും ഓരോ ഘട്ടത്തിലും ചെയ്യാനുള്ള ടിപ്സ് ഞാൻ ഓൾറെഡി വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ I V F എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഒന്ന് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.